എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കുമല്ലോ. നമ്മളിന്നൊരു സ്ഥലം കാണാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. കൊങ്ങാമല എന്ന സ്ഥലം ഇതൊരു വിജനമായ സ്ഥലമാണ്. ഇവിടേക്ക് കടന്നു വരാൻ വേണ്ടി പലരും മടിക്കുകയാണ്. ഞാൻ പലരോടും ചോദിച്ചു, ഇവിടെ നിന്ന് വരാമോ, കൂടെ നിന്ന് വരാമോ എന്ന്. അപ്പം പലർക്കും ഒരു വളരെ ബുദ്ധിമുട്ട് പോലെ. എന്നാൽ ഇനി ഞാൻ തന്നെ വന്നിട്ട് ഇവിടുത്തെ ഈ സാഹചര്യങ്ങളും ഈ കാടിൻ്റെ ഈ അവസ്ഥകളൊക്കെ ഒന്ന് കണ്ട് മടങ്ങിപ്പോരാമെന്ന് വിചാരിച്ചു. ഇവിടെ പണ്ട് ഈ കാണുന്ന ഈ കാടിൻ്റെ ഈ ഭാഗം ഇവിടെ അങ്ങ് ഒരു താമസക്കാർ പോലും ഇല്ല. ഇപ്പം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നവരൊക്കെയും എവിടെയോ ഇവിടെ സ്ഥലം മാറിപ്പോയി. എന്താണ് മാറിപ്പോയെന്നൊന്നും അറിയത്തില്ല. ഇവിടെ പണ്ട് എന്തോ ഒരു അനിഷ്ട സംഭവം നടന്നു, അതുകൊണ്ടാണ് ഇവിടുന്ന് എല്ലാവരും മാറിപ്പോയത്. അപ്പം ഇതങ്ങ് കാട് പിടിച്ച് കിടക്കും. ഇവിടെ പല വീടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടോട്ട് പകൽ പോലും ആരും വരാൻ വേണ്ടി വളരെ ഭയക്കുന്നു. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പലരും പറഞ്ഞു അവിടെ ഞങ്ങൾ വരത്തില്ല, പകൽ പോലും പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണെന്ന്. അപ്പോൾ എനിക്ക് ആ ഭയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് കാണുവാനും അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ തന്നെ പോരാന്നാണ് എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇവരെ കൂടെ കൊണ്ടുവന്നു. ഇതുണ്ടോ, രണ്ട് പേരെൻ്റെ കൂടെ ഉണ്ട്. ഞാനിപ്പോൾ അവരെ കാണിക്കാം, അവരെൻ്റെ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഈ സ്ഥലം ഒന്ന് ചുറ്റി ഒന്ന് നടന്ന് ഇതിൻ്റെ താഴ്വശത്ത് ഒരു നല്ല തോടുണ്ട്. ആ തോടൊന്ന് കണ്ട് ആ തോടിലെ നല്ല ഒരു വെള്ള ഒഴുക്കുള്ള ഒരു തോടാണെന്നാണ് പറയുന്നത്. ആ തോട്ടിൽ ചെന്നിട്ട് നമുക്ക് ആ തോടിൻ്റെ കാര്യങ്ങളൊന്ന് കാണാം. അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നമ്മൊന്ന് കണ്ട് മടങ്ങിക്കയറി പോരാ. എനിക്ക് വഴികാട്ടിയായവർ തൊട്ടതേ മുന്നേ പോകുന്നുണ്ട്, രണ്ട് പേരെ പോകുന്ന കണ്ടു. എനിക്ക് വഴികാട്ടിയായിട്ട് അവർ വന്നതാണ്. അവർക്ക് ഈ വഴികളൊക്കെ നല്ല പരിചയമാണെന്ന് തോന്നുന്നു അവരെ പോക്ക് കണ്ടിട്ട്. അപ്പം നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെ കറങ്ങി വരാം. ഇത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു വെള്ളം ഒഴുകുന്ന തോടുണ്ട്. ആ തോടിൻ്റെ അവിടെ അപ്പോൾ അവിടെ ഒരു പുളിമരം നിൽപ്പുണ്ട്. ആ പുളിമരത്തിലാണ് എന്തോ ഒരു സംഭവം നടന്നെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ പോകാം. എനിക്കങ്ങനെ വലിയ ഭയമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് കണ്ട് കേട്ട് പോകാം. ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ കടന്നു വന്നത്. ഞാൻ ചെല്ലുന്നത് നോക്കി നിൽക്കുകയാണ് അവർ. കണ്ടോ, ഈ താഴെയോട്ട് കുത്തനെയുള്ളൊരു ഇറക്കമാണേ, കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം ഞാൻ ചെല്ലുന്നതിന് വേണ്ടി എനിക്ക് വഴി കാണിക്കാൻ വേണ്ടി അവർ നിൽക്കുക. രണ്ട് പേരും ഉണ്ട്, ഒരു ചെറുതും ഒരു വലുതും. അപ്പം അവരുടെ കൂടെ അങ്ങോട്ട് പോകാം. അവർ നമ്മുടെ മുന്നേ പോവാ. ആ വഴിയെ തന്നെ അവർക്കറിയാം, അവർക്ക് ആ വഴിയൊക്കെ അറിയാം. അവർക്കൊക്കെ നല്ല പരിചയമാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. കണ്ടോ, ചുറ്റുപാട് കണ്ടില്ലേ, അങ്ങ് വനം പോലെയാണ് നിൽക്കുന്നത്. ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ പോലും താമസമില്ല. ആ താഴെ കൂടെ ഒഴുകുന്ന ആ തോടിൻ്റെ ഒരു ചെറിയ എരപ്പ ഇപ്പോൾ ഇവിടെ കേൾക്കാം. നമുക്ക് ആ പുളിമരത്തിൻ്റെ ചുവട്ടിലോട്ടൊന്ന് പോകാം. നമ്മളിപ്പോൾ ആ പുളിമരത്തിൻ്റെ അടുത്ത് വന്നേക്കുകയാണ്. തൻ്റെ ഈ കാണുന്നതാണ് ആ പുളിമരം. കണ്ടോ, വലിയ അജാനുബാഹുവാന്ന വലിയൊരു പുളിമരം. ഈ പുളിമരത്തിലാണ് ഏണ്ട ആരോണ്ട് പണ്ടോ ഒരു സൂസൈഡ് ചെയ്തെന്ന് പറയുന്നു. അതിന് ശേഷമാണ് ഇവിടെയുള്ളവർക്ക് താമസം മാറിപ്പോയത്. ഇവിടെ മറ്റുള്ള സമയങ്ങളിലും പകലും അല്ലെ സന്ധ്യാസമയത്തൊക്കെ ഇവിടെ വരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടോട്ട് വരാൻ പലരും മടിക്കുന്നുണ്ട്. താഴെ ആരാ തോട്ടിൽ ആരോ കുളിക്കുന്ന ഉണ്ടെന്ന് തോന്നുന്നു. ആരുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം ഈ താഴെ കൂടെ ഒഴുകുന്നതാണ് ഈ താഴെ കൂടെ ഒഴുകുന്നൊരു നദി, ഒരു ചെറിയ തോട്. അപ്പോൾ ആ തോട്ടിൽ നമുക്കൊന്ന് ഇറങ്ങാം. ആ തോടിൻ്റെ അടുത്ത് പോയി ഒന്ന് കാണാം. പക്ഷെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. നോക്കിയേ, ചെങ്കുത്താകുന്ന വഴിയാണ് കിടക്കുന്നത്. എങ്കിലും അതിലൊന്ന് ഇറങ്ങിപ്പോകാം നമുക്ക്. എൻ്റെ കൂടെ വന്നവർ രണ്ടുപേരും താഴെയുണ്ട്. അവരെന്നെ കാണാഞ്ഞിട്ടാണ് മടങ്ങി ഒരാൾ കയറി വരുന്നുണ്ട്, മറ്റേ ആൾ താഴെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലവും ആ തോടും അല്ലേ? നല്ല നീരൊഴുക്കുള്ള ഒരു തോടാണ്. അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് കൂട്ടുവന്ന രണ്ടുപേരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അവർ ഇടം വലം പോകുന്നില്ല. എനിക്ക് വഴികേട്ടിട്ട് അപ്പം ഞാൻ ഈ തോടിൻ്റെ അടുത്ത് വന്നപ്പോൾ അവരിങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ തോട് കണ്ടോ, നല്ല വെള്ളമൊഴുകുള്ള ഒരു തോടാണ്. നല്ല സുന്ദരമാകുന്നൊരു തോട്. ഈ പ്രദേശം കണ്ടോ, വളരെ ഭീകരാന്തരീക്ഷം ഉള്ള ഒരു അവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതാ പറഞ്ഞാൽ പകൽ പോലും വരാൻ മനുഷ്യൻ വരാൻ വളരെ മടിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ എനിക്ക് വലിയ ഭയമില്ലാത്തതുകൊണ്ടാണ് ഞാനിന്ന് ഇറങ്ങി വന്നത്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൻ്റെ വീഡിയോ ഒന്ന് പിടിച്ച് അതെ എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയുണ്ട് സ്ഥലം നോക്കി, ഒരു താമസക്കാർ പോലും ഇല്ലാത്തൊരു ഏരിയ. ഉണ്ടായിരുന്ന താമസക്കാരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് പോയതാണ്. അതിനുശേഷം ഇതിങ്ങനെ കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ മഴക്കാലമൊക്കെ ഭയങ്കര വെള്ളമാണെന്നാണ് പറയുന്നത്. ഈ തോടിൻ്റെ എനിക്ക് ആ തോളങ്ങ് താഴോട്ട് ഒഴുകുന്ന കണ്ടില്ലേ, ഇത്ര രസമാണ്, ഇത്ര നല്ലൊരു തോടാണ്. ഇപ്പം ഇതിനകത്തൊന്ന് കുളിച്ചിട്ട് പോകാൻ എനിക്ക് തോന്നുകയാണ്. കാരണം ഈ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോഴേ ഒന്ന് കുളിച്ചിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം. ഇനി ഇവിടുന്ന് കയറി പോകണമെങ്കിൽ ഇതാ അങ്ങ് മുകളിൽ ചെല്ലണം. കണ്ടില്ലേ, അങ്ങോട്ട് കിടക്കുന്നുണ്ട് വഴിയങ്ങ് മേളിൽ. എനിക്ക് ഞാൻ വന്ന് ഇറങ്ങി വന്ന സ്ഥലമാണ് കാണുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങി വന്നത്, അവിടുന്ന് ഇറങ്ങി വന്നാണ് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന്. നിങ്ങൾ പോവാണോ? പോവാണോ? എന്നാ ബാ, നമുക്ക് ഒന്നിച്ചു പോവാം, ബാ. അല്ല, അവരോട് വന്നപ്പോൾ അവർക്കൊന്ന് വളരെ ഒരു ഉല്ലാസത്തിൻ്റെ ഒരു തിമിർപ്പാണ്. കണ്ടപ്പോൾ അവരൊക്കെ ഒരു ചാട്ടവും മറിച്ചിലും. അവരെനിക്ക് കാവലായിട്ട് നിൽക്കുക, കാവലായിട്ട് നിൽക്കുക. അക്കരെയൊക്കെ കണ്ടില്ല, അക്കരെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ തോടിൻ്റെ അക്കരെയൊക്കെ ഇവിടെ പണ്ട് താമസക്കാരുണ്ടായിരുന്നുള്ള ഇവിടെ ഈ വൃക്ഷങ്ങളും ആ താമസം ഉണ്ടായിരുന്ന ഒരു തെളിവൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ നല്ല പ്ലാവും മാവും ഒക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അതോടൊപ്പം അത് നേരത്തെ താമസിക്കുന്നവർ വെട്ടി അത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അവർ പോയതായിരിക്കും, അവർ വെച്ചതാണത്. രണ്ടുപേരും നടന്നൊന്ന് ക്ഷീണിച്ചു, രണ്ടുപേരും വെള്ളം കുടിക്കുക, രണ്ടുപേരും വെള്ളം കുടിക്കുക. ആ കുടിച്ചോ കുടിച്ചോ, ഇഷ്ടം പോലെ കുടിച്ചോ, ആരോടേ അനുവാദം ചോദിക്കാതെ വെള്ളം കുടിക്കാം കേട്ടോ. കുടിച്ചോ കുടിച്ചോ, ആ രണ്ടുപേരും കുടിച്ചോ. വേണേ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ടൂടെ പോരെ കേട്ടോ. കുളിക്കുന്നോ? നമുക്കൊന്ന് കുളിച്ചിട്ട് വാ ഇവിടെ. എന്താ ഒന്ന് കുളിച്ചിട്ട് വാ. ഈ വെള്ളം കണ്ടിട്ട് എനിക്കങ്ങ് കുളിക്കാൻ തോന്നുന്നു.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി മടങ്ങിപ്പോകാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ എനിക്ക് തന്നെ ഇവിടെ കുറച്ചേരം നിന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു ഭയം പോലെ. അതുകൊണ്ട് അത് അധികം നേരം നിൽക്കുന്നില്ല, ഇവിടെ നിന്ന് അങ്ങ് കയറി പോകാൻ തുടങ്ങുകയാണ്. എങ്കിലും ആ വെള്ളവും ആ തോടും കണ്ടപ്പോഴേ മനസ്സിന് വളരെ സന്തോഷം. ഇപ്പോഴും നല്ല രീതിയിൽ കൂടെ ഒഴുകുന്നൊരു തോട്, എനിക്ക് ഒരു മാലിന്യങ്ങളും ഇല്ലാതെ ഇങ്ങനെ നല്ല രീതിയിൽ കൂടി ഒഴുകിപ്പോകുന്ന തോട് കണ്ടിട്ട് പോകാൻ മനസ്സില്ല. പക്ഷേ ഉള്ളിൽ ചെറിയ ഭയം പോലെ എനിക്കുമുണ്ട്. കാരണം ഈ ചുറ്റുപാടും ഒരു മനുഷ്യനെ പോലും കാണാനില്ല, ഒരു മനുഷ്യൻ പോലും ഇവിടെ ഈ പ്രദേശങ്ങളിലും കാണുന്നില്ല. അപ്പം അങ്ങ് കയറി പോവാണ്. ഓക്കെ, നല്ലൊരു സ്ഥലം കണ്ട്, നല്ലൊരു സാഹചര്യം കണ്ട് മനസ്സിന് വളരെ സന്തോഷവും അനുഭൂതിയും ഉണ്ടായ ആ സാഹചര്യങ്ങൾ നിങ്ങൾക്കും ഈ സ്ഥലങ്ങളെ കാണാം, ഇവിടെ വരാം. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നുമല്ല, എങ്കിലും നമുക്കിത് കാണാം. ഓക്കെ. കിളികളുടെ കലരാവം കേൾക്കാം. കണ്ടോ, മറ്റവരെൻ്റെ കൂടെ ഇങ്ങനെ മാറാതെ നിൽക്കുകയാണേ. ഇതെല്ലാം എന്താ മണിച്ചിത്രത്താഴോ മണിപ്ലാന്റോ ചെടി, മണിപ്ലാന്റ്. ഇവിടെ ഈ മരത്തിലെല്ലാം കയറി കിടപ്പുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ അത് കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. പോകാം നമുക്ക്, വാ, വരുന്നോ? അവർക്കും വരാൻ വലിയ പ്ലാനൊന്നുമില്ല, എങ്കിലും ഇരുട്ടുന്നതിന് മുമ്പ് കയറി പോകാം അല്ലേ? കണ്ടോ, വരുന്നോ? ബാ. അവർക്ക് വലിയൊരു സന്തോഷം കിട്ടിയ ഒരു അനുഭവം. നോക്കി, കാട്ടിക്കൂടെ കയറി ഓടി മറിഞ്ഞ്. അച്ഛന് വയ്യ, നമുക്കിവിടെ നിൽക്കാം. അച്ഛൻ വരട്ടെ, അച്ഛന് വയ്യ, നീങ്ങി വാടി.